الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا. ബഹുമാനികളായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, കാരുണ്യവാനായ പടച്ചറബിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലെമ്പാടും പാലിക്കുവാൻ എന്നോട് നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. സർവശക്തനായ പടച്ചറബ് ഇരു ലോകവിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബ് നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഏറ്റവും പ്രധാനമായ ഒരു ദിവസത്തിൽ നമ്മൾ ഒത്തുചേരുന്നു. ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ നിന്ന് ലബ്ബൈക്കയുടെ അമരധ്വനിയുമായി വിശുദ്ധ ഹറമിലെത്തി അറഫ ഭാഷണമടക്കം നിർവഹണം സംഭവിച്ചതിന് ശേഷമുള്ള പ്രത്യേകമായ ദിവസമാണ്. വെള്ളിയാഴ്ചയുടെ പ്രാധാന്യം പറഞ്ഞറിയിക്കേണ്ടതുമില്ല. ലോകത്ത് ഒരു നിശ്ചിത കാലയളവിൽ ഭൂമി ലോകത്ത് ജീവിക്കാൻ അള്ളാഹു അനുവദിച്ച വിഭാഗമാണ് നമ്മളടങ്ങുന്ന മനുഷ്യ സമൂഹം. ആ മനുഷ്യ സമൂഹം അഭിമാനത്തോടെയും അന്തസ്സോടെയും ഉത്കൃഷ്ടമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചും സദാചാര ബോധത്തോടെയും വളരെ മാന്യമായും ഈ കാലയളവിൽ ജീവിച്ചു തീർക്കണമെന്നാണ് അള്ളാഹു ഒക്കെ നമ്മളോട് പടച്ചറബ് അനുശാസിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലോക ചരിത്രം പരതുമ്പോൾ ഈ ഉത്ബോധനം നടത്താൻ ലക്ഷോപലക്ഷം വരുന്ന പ്രവാചകന്മാർ വന്നത് കാണാനാകും. 23 സംവത്സരങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ഓതിക്കൊടുക്കുന്ന വഹയ്യ് അഥവാ പരിശുദ്ധ ഖുർആൻ പള്ളി പള്ളി വിടാതെ തൻ്റെ പ്രിയപ്പെട്ടവർക്ക് അവിടുന്ന് ഓതിക്കൊടുത്ത് സായുജ്യമടയുന്നത് ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അവസാനം മരണത്തിന് ഏകദേശം 90 ദിവസം എന്നൊക്കെ കാണുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ അത്യുജ്വലമായ ഒരു അറഫ ഭാഷണമുണ്ട്. ഒരർത്ഥത്തിൽ മാനവ ചരിത്രത്തിലെ ആദ്യത്തെ മനുഷ്യാവകാശ പ്രഖ്യാപനമായിട്ട് അത് വാഴ്ത്തപ്പെടുന്നു. പിൽക്കാലത്ത് പലരും മനുഷ്യാവകാശത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ജഹാലത്ത് മുറ്റിയ ഒരു ലോകത്ത് വെളിച്ചം നൽകി സംവത്സരങ്ങൾ 23 കടന്നു പോയിട്ട് ഒരു ജനതയെ സംസ്കാരത്തിന്റെ ഉന്നതമായ തലത്തിലേക്ക് ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുപോയിട്ട് അവിടുന്ന് ഉപദേശിക്കുന്ന കുറെ ഉപദേശ യാഥാർത്ഥ്യങ്ങളുണ്ട്. അത് ഖിയാമം വരെ പ്രസക്തമാണ്. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അയ്യു യൗമിൻ ഹാദാ, ഈ ദിവസം ഏതാണ്? ഖാലൂ യൗമുൻ ഹറാം, ഇത് വിശുദ്ധ ദിവസമാണ്. അയ്യു ബലദിൻ ഹാദാ, ഈ നാട് ഏതാണ്? ഖാലൂ ബലദുൻ ഹറാം, ഇത് പവിത്രമായ നാടാണ്. ഖാല അയ്യു ശഹ്രിൻ ഹാദാ, ഈ മാസം ഏതാണ്? ഖാലൂ ശഹ്റുൻ ഹറാം, ഇത് അല്ലാഹു ആദരിച്ച പവിത്രമായ മാസമാണ്. ഒരു സദസ്സിന്റെ ഉള്ളറിഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു എന്നാണ് അതിനെക്കുറിച്ച് പിൽക്കാലത്ത് വ്യാഖ്യാനിക്കപ്പെട്ടത്.
ഒന്നും അതിൽ വിട്ടുപോകാത്ത വിധം, ചോർന്നു പോകാത്ത വിധം, എന്നാൽ അമിതമാകാത്ത വിധം അടിക്കടിക്ക് വെച്ച് പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചത് പോലും വളരെ വിസ്മയജനകമായിരുന്നു. അതുകൊണ്ട് പ്രവാചകൻ തുടരുന്നുണ്ട്, ഫഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാദക്കും, നിങ്ങളുടെ രക്തം, അതുപോലെ നിങ്ങളുടെ സമ്പത്ത്, അതുപോലെ നിങ്ങളുടെ അഭിമാനം, അലൈക്കും ഹറാം, അത് നിങ്ങളുടെ മേലിൽ പവിത്രമാണ്. ഏതുപോലെ? കഹുർമത്തി യൗമിക്കും ഹാദാ, ഈ ദിവസത്തിന്റെ പവിത്രത പോലെ. ഉപമ പോലും അത്ഭുതമാണ്. രക്തം പവിത്രമാണ്, നിങ്ങളെ സമ്പത്ത് പവിത്രമാണ്, നിങ്ങളുടെ അഭിമാനവും പവിത്രമാണ്. ഹാദാ ഫീ ബലദിക്കും ഹാദാ ഫീ ഷഹരിക്കും ഹാദാ, ഈ ദിവസത്തിന്റെ പവിത്രത പോലെ, ഈ രാജ്യത്തിന്റെ പവിത്രത പോലെ, ഈ മാസത്തിന്റെ പവിത്രത പോലെ. സഹീഹ് ബുഖാരിയിലെ പദപ്രയോഗങ്ങൾ അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. അവസാനത്തെ ഭാഷണമാണ് ഹജ്ജത്തുൽ വിദാ. റസൂലുള്ള മക്കയിലേക്ക് വരുന്നു എന്നറിഞ്ഞപ്പോ നാനാഭാഗത്തുനിന്ന് സഹാബിമാരിങ്ങനെ ഒഴുകി വരുന്ന രംഗമാണ്. അതൊരു ഹജ്ജായി മാറുന്നു. അത് ഹജ്ജിന്റെ ദുൽഖഅദ് അവസാനത്തിലാണ് ആ യാത്ര ആരംഭിച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും വന്നണഞ്ഞു. അപ്പൊ ലക്ഷോപലക്ഷമായി അത് മാറി. ഒറ്റക്ക് ആരുമില്ലാതെ തുടങ്ങിയ ഒരു പ്രബോധനം രണ്ട് ദശകങ്ങൾ, രണ്ട് പതിറ്റാണ്ട് കഴിഞ്ഞപ്പോഴേക്ക് അത് ഒരു ജനസഞ്ചയമായി മാറിയ മഹാ അത്ഭുതം. അതുകൊണ്ട് റസൂൽ അങ്ങനെ തുടരുന്നുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അഭിമാനത്തെക്കുറിച്ച് പറയുമ്പോ ലമ്മാ ഉരിജ, റസൂലുള്ള പറയാണ്, എന്നെ മിഅ്റാജിന്റെ യാത്രയിലേക്ക് കൊണ്ടുപോയി. ബി മറർത്തു ബി ഖൗമിൻ, ഒരു ജനതയുടെ അടുത്തൂടെ ഞാൻ നടന്നു. ലഹും അദ്ഫാറും മിൻ നുഹാസ്, അവർക്ക് ചെമ്പിന്റെ നഖങ്ങളുണ്ട്. യഖ്മിശൂന വുജൂഹഹും, അവരുടെ മുഖത്തെ അവർ മാന്തുന്നു. വസുദൂറഹും, അവരുടെ മാർവിടങ്ങളെയും. അങ്ങനെ അതും അഫഖുൽതു, അപ്പൊ ഞാൻ ചോദിച്ചു, മൻ ഹഉലാഇ യാ ജിബ്രീൽ, ഇത്ര ഭീകരമായ സ്വന്തം കൈകൊണ്ട് മാർവിടങ്ങളും മുഖങ്ങളും മാന്തിപ്പൊളിക്കുന്ന ഈ കൂട്ടരാരാണ്? അപ്പോൾ ജിബ്രീൽ പറഞ്ഞു തന്നു, ഹഉലാഇ അല്ലദീന യഅകുലൂന ലുഹൂമന്നാസ്, അവർ ജനങ്ങളുടെ മാംസം തിന്നുന്നവരാണ്. ആ പ്രയോഗം പോലെ അത്ഭുതമാണ്. ജനങ്ങളുടെ മാംസം തിന്നുന്നവരാണ്. പച്ചയിറച്ചി തിന്നാന്ന് മലയാളത്തിൽ പറയും. മനുഷ്യന്റെ അഭിമാനത്തിന് തകർക്കുന്ന, അവന്റെ അന്തസ്സിന് ഹാനം വരുത്തുന്ന, അവന്റെ വ്യക്തിത്വത്തെ തച്ച് തകർക്കുന്ന ഏത് നാവും ഏത് വാക്കും അതിഭീകരമാണ്. അതുകൊണ്ട് വയഖഊന അഅറാദിഹിം, അവർ ജനങ്ങളുടെ അഭിമാനങ്ങളിൽ കയറിയിരിക്കുന്നു, അതിൽ കുടിയിരിക്കുന്നു. അത് അബൂദാവൂദ് ഉദ്ധരിക്കുന്ന പദപ്രയോഗങ്ങളാണ്. അതുകൊണ്ട് മനുഷ്യന്റെ അഭിമാനം പവിത്രമാണ്. അവസാനത്തെ ഭാഷണത്തിൽ മനുഷ്യന്റെ അഭിമാനത്തെ വാനോളം ഉയർത്തിയിട്ട് ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു. അവന്റെ രക്തവും പവിത്രമാണ്. ലോകത്തെത്ര കൊലപാതകങ്ങൾ നടക്കുന്നു. ഗസ്സ എന്ന നാട് കണ്ണുനീര് പോലും ബാക്കിയാകാത്ത വിധം നശിച്ച് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. ആശുപത്രികൾ, ആരാധനാലയങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങൾ അഭയം തേടി ചെന്നിടത്ത് നിന്നെല്ലാം അവരെ ആട്ടിയോടിച്ചിട്ട് ക്രൂരമായ കൊലപാതകങ്ങൾ ലോകത്ത് നടപാടുകയാണ്. കൊച്ചു കേരളത്തിന്റെ കണക്ക് പുറത്തു വരുന്നു, ദിനേന ഒരു കൊലപാതകം നടക്കുന്നു എന്നാണ്. ശരാശരി ഒരു കൊലപാതകം ഈ നാട്ടിൽ ഒരു ദിവസം നടക്കുന്നു എന്നാണ്. എന്തൊരു അത്ഭുതമാണെന്ന് ആലോചിച്ച് നോക്കൂ. മനുഷ്യന്റെ രക്തം പവിത്രമാണ്. അറഫയുടെ തീരം സാക്ഷി, അറഫാ മല സാക്ഷി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം, വല്ലദീ നഫ്സീ ബിയദി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ സത്യം. ലഅതിയന്ന അലന്നാസി സമാൻ, ഒരു കാലം വരും, ജനതക്ക്, എൻ്റെ ജനതക്ക് ഒരു കാലം വരും. ലാ യദ്രി അൽ ഖാതിലു ഫീ അയ്യി ശൈഇൻ ഖതൽ, എന്തിനാണ് കൊല്ലുന്നത് എന്ന് കൊല്ലുന്നവൻ അറിഞ്ഞൂടാ. വലാ യദ്രിൽ മഖ്തൂലു അലാ അയ്യി ശൈഇൻ ഖുതില, എന്ത് കാര്യത്തിനാണ് കൊല ചെയ്യപ്പെടുന്നത് എന്ന് കൊല്ലപ്പെടുന്നവനും അറിഞ്ഞുകൂടാ. അങ്ങനെ കൊലപാതകങ്ങൾ വർദ്ധിക്കുന്ന ഒരു ഖിയാമന്നാളിനെ പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയെങ്കിൽ മനുഷ്യന്റെ രക്തം പവിത്രമാണ്. പ്രതികാരം നടന്നിരുന്ന ഒരു കാലം എന്ന് കൂടി ഓർക്കണം. ഒരൊട്ടകം കടന്നതിൻ്റെ പേരിൽ ഔസും ഖസ്റജും കൊല്ലങ്ങളോളം പരസ്പരം കൊന്ന് പക വീട്ടിയ ഒരു കാലത്ത് ഇനി മേലിൽ നിങ്ങൾ ഔസും ഖസ്റജുമല്ല, നിങ്ങളെല്ലാം അൻസ്വാരികളാണ്. ഈ അഭയാർത്ഥികളായ മുഹാജിറുകളെ സഹായിച്ച നിങ്ങളൊക്കെ അൻസ്വാരികളാണ് ഇവിടുന്ന് പറയുന്നു. അവരെ ഒരുമയുടെ ചരടിൽ അവിടുന്ന് കോർത്തിണക്കുന്നു. അതുകൊണ്ട് ഈ പ്രഭാഷണത്തിൽ തുടർന്ന് പറഞ്ഞത്, അലാ ഇന്ന കുല്ല ശൈഇൻ മിൻ അംരിൽ ജാഹിലിയ്യ തഹ്ത ഖദമി മൗളൂഅ. ജാഹിലിയ്യത്തിലെ മുഴുവൻ കാര്യങ്ങളും ഞാനിതാ എൻ്റെ കാലിൻ്റെ ചുവട്ടിലിടുന്നു. തഹ്ത ഖദമി മൗളൂഅ വദിമാഉൽ ജാഹിലിയ്യ മൗളൂഅ. ജാഹിലിയ്യത്തെ കാലത്തുള്ള സകല പ്രതികാരങ്ങളും ഞാൻ എൻ്റെ കാലിൻ്റെ ചുവട്ടിലിട്ട് ചവിട്ടി അരക്കുന്നു. വഅവ്വലു ദമിൻ നളർഹു, ആദ്യമായിട്ട് ഞാനത് നിർവഹിക്കുന്നത് എന്നിൽ നിന്നാണ്. മിൻ ദിമാഇനാ ദമു റബീഅത്ത് ബിനുൽ ഹാരിസ് ഇബ്ൻ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ മകനായ റബീഅത്ത് ബിനുൽ ഹാരിസയുടെ രക്തം, അതിന് പ്രതികാരം ചെയ്യേണ്ടവൻ ഞാനാണ്. ആ പരമ്പരയോട് ഏറ്റവും അർഹതപ്പെട്ടവനിപ്പോൾ ഞാനാണ്. പക്ഷേ ഞാൻ ആ പ്രതികാരം ഇന്നെന്റെ കാലിന്റെ ചുവട്ടിലിട്ടിതാ ഞെരിച്ചമർത്തിക്കളഞ്ഞിരിക്കുന്നു. അത് സ്വന്തത്തുനിന്ന് തുടങ്ങാതെ അവിടെ നടക്കില്ല. പ്രായോഗികവൽക്കരണം എന്ന് പറയുന്നൊരു സംഗതി വളരെ പ്രധാനമാണ്. അതുകൊണ്ട് റസൂൽ തന്നെ പറഞ്ഞു, എൻ്റെ റബീഅത്ത് ബിനുൽ ഹാരിസിനോടുള്ള പ്രതികാരം ഞാനിവിടെ മറന്നുപോയി. പിന്നെ പറഞ്ഞ പലിശയെക്കുറിച്ച്, ഒരു ജനത നശിച്ചത്, ഒരു കുടുംബം നശിച്ചത്, ഒരു ജീവിതം മുഴുവൻ കരഞ്ഞത്, ചിലപ്പോൾ ജീവിതത്തിന് പോലും സ്വസ്ഥതയില്ലാതായി പോയത്, സാമ്പത്തിക ഇടപാടുകളിലെ അന്യായമായ കൈകടത്തലുകൾ. വരിബൽ ജാഹിലിയ മൗളൂഅ്, ജാഹിലിയത്തിലെ സകല പലിശയും ഞാനിവിടെ ഇതാ സ്തമിപ്പിക്കുന്നു. വ അവ്വലു റിബൻ അളഉ റിബൻ റിബാ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്. നേരത്തെ പറഞ്ഞതേ അബ്ദുൽ മുത്തലിബിന്റെ ഒരു മകനായ റബിയയുടെ പ്രശ്നം. ഇപ്പൊ അബ്ദുൽ മുത്തലിബിന്റെ മറ്റൊരു മകനായ അബ്ബാസിന് കിട്ടേണ്ട കുറെ പലിശയുണ്ട് ഇവിടെ. സമ്പന്നനായ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് ആളുകൾക്ക് പണം കടം കൊടുത്തിരുന്നു പലിശ വ്യവസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ. അത് ഇനി വാങ്ങേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് പറയാണ്, എൻ്റെ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിന് കിട്ടേണ്ട ഫഇന്നഹു മൗളൂഉൻ കുല്ലുഹു, അത് മുഴുവൻ ഇതാ ഇന്ന് അസ്തമിച്ചിരിക്കുന്നു, അത് മുഴുവൻ വിട്ടുകൊടുത്തിരിക്കുന്നു, അത് മുഴുവൻ ഞാൻ എൻ്റെ കാലിൻ്റെ ചുവട്ടിലിട്ട് ഞെരിച്ചമർത്തിക്കളയുകയാണ്. മനുഷ്യ സമൂഹത്തിന്റെ സകലമാന പ്രശ്നങ്ങൾക്കും പരിഹൃതമായ ഒരു ഭാഷണം. ആ ഭാഷണം ഇങ്ങനെ തുടർന്ന് വായിക്കുമ്പോൾ കാണാൻ കഴിയും, ഫത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം, ഫിന്നിസായി, നിങ്ങളുടെ സഹധർമ്മിണിമാരുടെ കാര്യത്തിൽ. കുടുംബം ജീവിതത്തിന്റെ ആനന്ദമാണ്. അതിന്റെ മർമ്മം പറയുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളുടെ കാര്യത്തിൽ അള്ളാഹിനെ സൂക്ഷിക്കണം. ഫഇന്നകും അഖദ്തുമൂഹുന്ന ബിഅമാനില്ലാഹ്, അള്ളാഹിന്റെ പേരിലാണ് നിങ്ങളെ കരാറ്. വസ്തഹലൽതും ഫുറൂജഹുന്ന ബികലിമത്തില്ലാ, അവന്റെ നാമം കൊണ്ടാണ് അവരുടെ ജനനേന്ദ്രിയങ്ങൾ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് അവർ കടന്ന് ശയനം പങ്കിടുന്നത് അള്ളാഹിന്റെ പേരിലുള്ള കരാറാണ്. അതുകൊണ്ട് റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണം, അള്ളാഹിനെ നിങ്ങൾ സൂക്ഷിക്കണം അവരുടെ കാര്യത്തിൽ. വലഹുന്ന അലൈക്കും, അവരോട് നിങ്ങൾക്ക് കടപ്പാടുണ്ട്. റിസ്ഖുഹുന്ന, അവരുടെ അന്നത്തിന്റെ കാര്യത്തിലും, അവരുടെ വസ്ത്രത്തിന്റെ കാര്യത്തിലും അതും ബിൽ മഅറൂഫ്, വളരെ മാന്യമായ നിലയിൽ. അത് മുസ്ലിം ഉദ്ധരിക്കുന്ന പദപ്രയോഗങ്ങളാണ്. പുതിയ കാലം പാഠമാണ്, എല്ലാ കാലവും അത് പാഠമാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറഫാ പ്രസംഗത്തിന്റെ ഓരോ ഭാഗങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ അത് മനുഷ്യന്റെ ജീവിതത്തോട് ഏത് കാലത്തും ഒട്ടി നിൽക്കുന്ന അത്യത്ഭുതകരമായ സംഗതിയായിട്ട് മാറുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് അവസാനം അവിടുന്ന് പറഞ്ഞു, റിസാലത്തിന്റെ സാക്ഷ്യം പറഞ്ഞു അവരോട്. ഖദ് തറക്തു ഫീക്കും മാ ലൻ തളില്ലു ബഅദഹ ഇൻ ഇഅ്തസംതും ബിഹി കിതാബല്ലാഹ്. മുസ്ലിമിന്റെ റിപ്പോർട്ട്. അള്ളാന്റെ ഗ്രന്ഥം നിങ്ങൾ മുറുകെ പിടിക്കണം. അത് മുറുകെ പിടിച്ചാൽ നിങ്ങൾ വഴിപഴക്കൂല. അത് ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരുന്നു. അബൂദാവൂദിന്റെ മറ്റൊരു റിപ്പോർട്ട് ഇബ്ൻ മാലിക്കിൽ നിന്ന് വന്നത്, തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാനിതാ വിട്ടേച്ചു പോകുന്നു. ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ, അത് രണ്ടും നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾ വഴിപഴക്കുകയില്ല. കിതാബല്ലാഹി വസുന്നത റസൂലി, അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്, അവന്റെ പ്രവാചകന്റെ ചര്യയുമാണ്. ഭാഷണം അങ്ങനെ തുടരുകയാണ്. നബിയുടെ അവസാനത്തെ ഭാഷണമാണ്. ഈ ദിവസം ഏതെന്നറിയുമോ? ലഅല്ലി ലാ അൽഖാകും ബഅദ അമീ ഹാദാ, ഇതുപോലെ നമ്മൾ വീണ്ടും ഇവിടെ ഒത്തുകൂടില്ലെന്ന് ആരറിഞ്ഞു? ഇതുപോലെ ഒത്തുകൂടാൻ ഇനി സാധിക്കുകയില്ലെന്ന് ഒരുപക്ഷെ നമുക്ക് കഴിയില്ലാതിരിക്കാം. അതൊരു വേർപാടിന്റെ സ്വരമാണെന്നറിയുമ്പോ അവരുടെ വികാരം മണപൊട്ടി ഒഴുകുന്നതാണ്. അവിടുന്ന് ഇളകുന്ന ചുണ്ടുകളിലേക്ക് അവര് സാഗൂതം ഇങ്ങനെ കാതുകൂർപ്പിച്ച് നോക്കുന്നതും കൗതുകവും ജിജ്ഞാസയും സങ്കടവും എല്ലാം ഒന്നിച്ച് വിരിയുന്ന ലോകത്തെ അത്ഭുതകരമായൊരു സദസ്സ്. അവരുടെ തലപ്പാവുകൾക്ക് മുകളിൽ പ്രാവുകളും പക്ഷികളും വന്നിരിക്കുമ്പോൾ പോലും അവരറിയുമായിരുന്നില്ലെന്നത് ചരിത്ര സാക്ഷ്യമാണ്. അത്രമേലവര് ഈ മധുരത്തിന്റെ വർത്തമാനം അവര് നെഞ്ചത്ത് ഏറ്റുവാങ്ങി എന്നതുകൊണ്ട് അവിടുന്ന് അവസാനം ചോദിച്ചു, വഅൻതും തുസ്അലൂന അന്നീ, നിങ്ങൾ എന്നെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും, എന്നെക്കുറിച്ച് അല്ലാഹു നിങ്ങളോട് ചോദിക്കും. ഫമാ അൻതും ഖായിലൂന, നിങ്ങൾ എന്താണ് എന്നെക്കുറിച്ച് പറയുക? ഖാലു, അവരൊന്നാകെ പറഞ്ഞു, നഷ്ഹദു, ഞങ്ങൾ സാക്ഷ്യം വഹിക്കും നബിയേ, അന്നക ഖദ് ബല്ലഗത, നീ ഞങ്ങൾക്ക് എത്തിച്ചു തന്നു, അങ്ങ് ഞങ്ങൾക്ക് എത്തിച്ചു തന്നു. വഅദ്ദൈത, അങ്ങ് അങ്ങയുടെ കരാറ് നിർവഹണം പൂർത്തിയാക്കിയിട്ടുണ്ട്. വനസഹത, അങ്ങ് ഞങ്ങളെ ഉപദേശിച്ചു തന്നിട്ടുണ്ടെന്ന് ഞങ്ങൾ അള്ളാഹിനോട് നാളെ ഖിയാമത്ത് നാളിൽ പറയും നബിയേ. അത് കേട്ടപ്പോ അവിടുത്തെ കണ്ണ് നനഞ്ഞുപോയി. അനുയായികൾ അങ്ങനെ ഉച്ചൈസ്തരം പറഞ്ഞപ്പോ അവിടുത്തെ കൈവിരലുകളും കയ്യും മാനത്തേക്ക് ഉയർന്നു. അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ്. ഈ മൂന്ന് മൂന്ന് തവണ ഒരേ പദം, അല്ലാഹുവേ നീ സാക്ഷി, അല്ലാഹുവേ നീ സാക്ഷി, പടച്ചവനെ നീ സാക്ഷി. എന്നിട്ട് അവിടുന്ന് പറഞ്ഞൊരു വാക്ക്, ഫൽ യുബല്ലിഗ് അശ്ശാഹിദ് അൽ ഗായിബ്. ഇവിടെ ഹാജറുള്ളവർ ഇത് ഹാജറില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ. അതവർ ശരിക്കും അങ്ങോട്ട് ഉൾക്കൊണ്ടു എന്നാണ്. കുതിരയും ഒട്ടകം എങ്ങട്ടാ തിരിഞ്ഞത്, പിന്നെ അങ്ങട്ടാ പോയതെന്നാണ്. അവിടൊക്കെ പോയി ഇത് പറയായിരുന്നു അവർ. ഈ മനുഷ്യന്റെ മോചനം, ഈ നല്ല വിശ്വാസം, ഈ പരലോക വിജയത്തിന്റെ നിദാനം, ഈ തൗഹീദിന്റെ മർമ്മം, ഈ ജീവിതത്തിന്റെ സ്വസ്ഥതയുടെ പ്രഭവ കേന്ദ്രം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. 10,000-ത്തോളം ഖബറുകൾ മാത്രമാണ് മക്ക മദീനയിൽ ഉള്ളത് എന്നാണ് ചരിത്രം പറയുന്നത്. ബാക്കി ലക്ഷങ്ങൾ എവിടെ? അവരോരോ നാടുകളിലേക്ക് പോയി എന്നാണ്. നാടും വീടൊന്നും അവർ നോക്കിയില്ല, സ്വന്തം നാട്ടിൽ നിന്നില്ല, അവരങ്ങനെ പോയി. ഈ ദീന ലോകത്തേക്ക് പ്രവഹിക്കാൻ, ഈ വെളിച്ചം ലോകത്തോട് വ്യാപിക്കാൻ, ഈ ഭൂമി മുഴുവൻ ദീന് വ്യാപിക്കാൻ, അങ്ങനെ കര കാണാത്ത അറബിക്കടലിലൂടെ പായക്കപ്പലിൽ അവർ വന്നു. നമ്മുടെ നാട്ടിലടക്കം കണ്ട കല്ലിന് മുമ്പിൽ മുഴുവൻ കുമ്പിട്ടിരുന്ന ഒരു സമുദായത്തെ അള്ളാഹുവിന് മുമ്പിൽ മാത്രം സുജൂദ് ചെയ്യുന്ന അത്യുത്കൃഷ്ടമായൊരു തലത്തിലേക്ക് അവരുയർത്തി. അതാണ് ഫൽയുബല്ലിഗ ശാഹിദൽ ഗായിബ്. ആ ഭാഷണം അങ്ങനെ തീരുന്നൊരു രംഗമുണ്ട്, അവിടുന്ന് ഇറങ്ങുന്നൊരു നേരമുണ്ട്. അവിടുത്തെ നെറ്റിത്തടത്തിൽ വിയർപ്പ് തുള്ളികൾ. അത് നെമിറയുടെ സമീപത്ത് വെച്ചാണെന്നാണ് അഭിപ്രായത്തിൽ കാണുന്നത്. ഒരായത്ത് വരിക, മായിദ സൂറത്തിൽ ഒരായത്തിന്റെ ഒരു ഭാഗം, അൽ യൗം, ഇന്നത്തെ ദിവസം, അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളെ മതം നിങ്ങൾക്ക് ഞാൻ പൂർത്തീകരിച്ചു തന്നു. അല്ലാഹ് പറയാ, അത്മംതു അലൈക്കും നിഅമതി, എന്റെ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നു. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ, ഇസ്ലാമിനെ മതമായിട്ട് നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടു തന്നു. അല്ലാഹ് പറയാ, ഇനി അത് പോരാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോണ്ട, നിങ്ങൾക്ക് റബ്ബിന്റെ തൃപ്തിയോടുകൂടി തന്ന ആദർശം, സംസ്കാരം, മതം അത് ഇസ്ലാമാണ്.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്തിന്റെ കാലത്ത് ഒരു ജൂതൻ വരുന്നുണ്ട് സദസ്സിലേക്ക്. എന്നിട്ട് ആ ജൂതൻ പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങളെ ഖുർആനിൽ ഇറങ്ങിയ ഒരായത്തത് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടതാ, ഞങ്ങൾക്കിറങ്ങിയാൽ ഞങ്ങളത് ആഘോഷിക്കുമായിരുന്നു, അത്ര പവറുള്ള ഒരായത്ത് നിങ്ങളെ ഖുർആൻ. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തു, അതെനിക്കറിയാം, നീ പറയുന്ന എനിക്കറിയാം. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കും അൽ ഇസ്ലാമ ദീനാ. ഇന്ന് നിങ്ങളെ മതം പൂർത്തീകരിച്ചു തന്നു, ഒരു സമ്പൂർണത അത് നിങ്ങൾക്ക് തന്നു. ഇനി ഈ മതത്തിൽ നിയമങ്ങളില്ല, ഇനി ആരെ വകയിൽ കേട്ടി കൂട്ടിച്ചേർക്കണ്ട, ഉള്ളത് വിട്ടുകളയുകയും വേണ്ട. അത്ര അതിർവരമ്പുള്ള അത്ര പവറുള്ള ഒരായത്ത് എന്ന് അന്നത്തെ ജൂതൻ ഉമർ റളിയല്ലാഹുവിനോട് വന്ന് പറയുമ്പോൾ ജൂതന് തിരിയുന്നുണ്ട് ആയത്തെന്താ? സമുദായം മറന്നുപോയൊരായത്താണ്, അതിൻ്റെ പവർ മറന്നുപോയൊരു സമൂഹമാണ്. അതുകൊണ്ടാണ് പുതിയ പുതിയ പ്രവണതകൾ അനേകമനേകം നമ്മുടെ സമൂഹത്തിലും ജീവിതത്തിലും കടന്നു വരുന്നത്. കാണുമ്പോൾ മനസ്സാക്ഷി കുത്തുപോലുമില്ലാതെ അറിയാതെ നമ്മൾ പോലും അതിൻ്റെ ആളുകളായി മാറുന്നത്. അതുകൊണ്ട് പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറഫയുടെ ഭാഷണം അത് വളരെ പ്രസക്തമാണ്. അത് ഉൾക്കൊള്ളാൻ, അത് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്, സാനിയൻ ബിതഖ്വല്ലാഹ്. ബഹുമാന്യ സഹോദരി സഹോദരന്മാരെ, ഒരിക്കൽ കൂടി തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു.